ആകയാൽ പ്രിയ മക്കളെന്ന പോലെ യേശു കർത്താവിനെ അനുകരിപ്പിൻ. യേശു കർത്താവ് നമ്മെ സ്നേഹിച്ചു, നമുക്ക് വേണ്ടി തന്നെത്താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ യാഗമായി അർപ്പിച്ചു. നാം മരിക്കേണ്ടതിന് പകരം യേശു ക്രൂശിൽ മരിച്ചു. യേശുവിൻ്റെ ജീവിതം ഒരു ത്യാഗമായിരുന്നു. നമ്മെ രക്ഷിക്കണം, നമ്മെ വീണ്ടെടുക്കണം എന്ന ഏക ലക്ഷ്യത്തോടെ സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം. ഈ ഭൂമിയിലായിരുന്ന മുപ്പത്തിമൂന്നര വർഷക്കാലം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു പ്രവർത്തിച്ചത്. അധികാലത്തെഴുന്നേറ്റ് പ്രാർത്ഥിച്ച യേശു ദേശം വിടുവിക്കപ്പെടാൻ വേണ്ടി ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും സഞ്ചരിച്ച് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പങ്കുവെച്ച യേശു ക്രിസ്തു ദീർഘദൂര യാത്രകൾ ചെയ്ത് ക്ഷീണിച്ചിട്ടും രാത്രിയിലെ പ്രാർത്ഥന മുടക്കാതെ നമുക്ക് വേണ്ടി ഇടിവിൽ നിന്ന പിതാവിനോട് അപേക്ഷിച്ചു. യേശുവിൻ്റെ ജീവിതം ഒരു യാഗമായിരുന്നു. ദൈവത്തിന് സൗരഭ്യ വാസനയായ ഒരു യാഗം. ദൈവസന്നിധിയിൽ സമ്പൂർണമായി താൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു, സമർപ്പിച്ചു. ഈ ഭൂമിയിലായിരുന്ന ഓരോ നിമിഷവും യേശുവിൻ്റെ ലക്ഷ്യം നമ്മുടെ വീണ്ടെടുപ്പായിരുന്നു, നമ്മുടെ രക്ഷയായിരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. നിങ്ങളുടെ സന്തോഷം ആഗ്രഹിച്ചിട്ടാണ് അവൻ ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിച്ചത്. നിങ്ങളെ നിത്യ ജീവനിൽ പിതാവിൻ്റെ അടുക്കൽ ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ കാണേണ്ടതിന് വേണ്ടിയാണ് അവൻ നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ടത്. ഇവിടെയായിരുന്ന ഓരോ നിമിഷവും അവൻ്റെ മനസ്സിൽ നീയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഇതുപോലെ സ്നേഹിച്ച വേറെ ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ?
പ്രാണൻ വെച്ചു കൊടുത്ത് സ്നേഹിച്ച ഒരുവനേയുള്ളൂ. അത് നിങ്ങളുടെ കർത്താവാണ്. അവൻ നിങ്ങളുടെ കർത്താവാണ്, നിങ്ങളുടെ രക്ഷകനാണ്. അവൻ ലോകരക്ഷിതാവാണ്. ഇന്ന് പകൽ ഒരു വിലയും മുടക്കാതെ സൗജന്യമായി നിങ്ങളുടെ മുമ്പിൽ രക്ഷ വന്നിരിക്കുകയാണ്. വിശ്വസിക്കുമെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത ജീവനിലേക്ക്, സന്തോഷത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് നിത്യജീവനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും വലിയ അറിവ്, ഇതാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഈ ജ്ഞാനമാണ് നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്. ഇതാണ് നിങ്ങളുടെ മക്കളെ രക്ഷിക്കാൻ പോകുന്നത്. വിശ്വസിക്കുക, യേശുക്രിസ്തു രക്ഷകനാണ്, യേശുക്രിസ്തു ദൈവമാണ്. അവൻ നമ്മെപ്പോലെ മനുഷ്യവേഷമെടുത്തത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആകയാൽ പ്രിയ മക്കളെന്ന പോലെ കർത്താവിനെ അനുകരിപ്പിൻ. പ്രിയപ്പെട്ടവരെ, യേശു ജീവിച്ചതുപോലെ ഒന്ന് സമർപ്പിക്കാമോ? ത്യാഗമനോഭാവത്തോടെ ജീവിതത്തെ സമർപ്പിക്കാമോ? അങ്ങനെ ഒരു സമർപ്പണവും പ്രാർത്ഥനാ ജീവിതവും നിങ്ങൾക്കുണ്ടായാൽ ഒരു ജനതയുടെ വിടുതലിന് വേണ്ടി ദൈവം നിങ്ങളെയും ഉപയോഗിക്കും. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെ പ്രസിദ്ധമാക്കുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.